ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കുവാൻ പോകും. അപ്പോൾ ആ കാര്യം എന്തെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത് അറിയാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 10 സെക്കൻഡ് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇനി അടുത്തതായി ഉടൻ തന്നെ എന്ത് നന്മയാണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്, എന്ത് കാര്യമാണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്, ഞാൻ രക്ഷപ്പെടുമോ, എന്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്ന വർഷങ്ങളോളമായിട്ട് കൊണ്ടു നടക്കുന്ന ആ ആഗ്രഹം എനിക്കിവിടെ സാധിച്ചു കിട്ടുമോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങൾ ചോദിച്ചു, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത് ഉടൻ സംഭവിക്കാൻ പോകുന്ന ആ കാര്യത്തെക്കുറിച്ച് അറിയിക്കുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, അത് വേറൊന്നുമല്ല, ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കുമെന്ന് പറയുന്ന കാര്യം അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ 100% നടക്കുന്ന കാര്യമായിരിക്കും. പിന്നെ അതിൽ ചെറിയൊരു മാറ്റം വരുന്നത് നിങ്ങളിൽ ഉള്ള ദോഷങ്ങൾ, ഓക്കെ, ചില ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ റിസൾട്ടിൽ കുറച്ച് മാറ്റം വരും. എന്നാലും നിങ്ങൾക്ക് നടക്കും. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങളൊന്നും എനിക്കെടുത്ത് നോക്കി പറയാൻ കഴിയില്ല. കാരണം എല്ലാവർക്കും ചേർത്ത് ചെയ്യുന്ന വീഡിയോ ആണ്, ഒരാൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ അല്ല. അപ്പോൾ ദോഷഫലങ്ങളൊക്കെ നോക്കി പറയാൻ കഴിയത്തില്ല. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യം ഈ ഒരു വീഡിയോ വഴി നിങ്ങളെ യൂണിവേഴ്സിനെ അറിയിച്ചു തരും. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക, അതുമല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ tarot card reading learning course ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കണം എന്ന് ആവശ്യമുള്ളവർക്കായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ബോക്സിനകത്ത് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ ഗ്രൂപ്പിലോട്ട്, അത് സ്റ്റഡി റൂമിലോട്ട് കയറി വരിക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി അവർക്ക് അറിയിപ്പ് കൊടുക്കാം. അപ്പോൾ എന്തുകൊണ്ടും ഒരു യൂണിവേഴ്സൽ പവർ നിങ്ങളുടെ ബോഡിയിൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പഠിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. മനസ്സിലായല്ലോ? ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ് ഇവിടെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. ഓക്കെ, കടൽ, കടൽ തിരമാല ഇങ്ങനെ അടിച്ചു വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് അലക്ഷ്യമായിട്ട് വിഷമിച്ച് ഒരുപാട് ഭാരത്തോടുകൂടി കഴിയുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം പോലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കുറുക്ക് വഴികൾ ജീവിതത്തിൽ മുൻപോട്ട് പോകാനത്, ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ചില കുറുക്ക് വഴികളൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അതേപോലെ തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം നിങ്ങളോട് അറിയിക്കുന്നത്, നിങ്ങൾ കുറുക്ക് വഴികൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ആരെങ്കിലും ആ ഒരു കുറുക്ക് വഴികളിലൂടെയൊക്കെ പണമുണ്ടാക്കാം അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ യൂണിവേഴ്സ് എടുത്തു പറയാണ്, നിങ്ങൾ ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റുക. നിങ്ങൾ ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റുമ്പോഴത്തേക്കും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വെളിച്ചമുണ്ടാകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ ഇരിക്കേണ്ട വ്യക്തികളൊന്നുമല്ല. നല്ല രീതിക്ക് നല്ല രാജാവിനെ പോലെ ഹൈ ആയിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണ്. പല പല പദവികളും നിങ്ങൾക്കുണ്ട്, നിങ്ങളെ കാത്തിരിക്കണം. പക്ഷേ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകൾ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റും ഒരു നെഗറ്റീവ് വലയമുണ്ടാകും. ആ വലയത്തിനുള്ളിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഇനി ശ്രമിച്ചാലും മതി, ഈ നിമിഷം ശ്രമിച്ചാലും മതി, ആ വലയങ്ങളെയൊക്കെ നിങ്ങൾക്ക് പൊട്ടിച്ചു കളയാം. ഓക്കെ, നിങ്ങളൊന്ന് വിചാരിച്ചാലും മാത്രം മതി. നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ സത്യസന്ധമായി നേരായ മാർഗത്തിലൂടെ ചിന്തിക്കുകയാണെങ്കിൽ 100% വലിയൊരു ഭാഗ്യം, വലിയ നല്ലൊരു വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശ്രദ്ധിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മനസ്സ് ശാന്തമല്ല. ശാന്തമല്ലാത്തതിന് കാരണം നിങ്ങൾ ഏതോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ കാര്യം അത് ഏത് കാര്യമായാലും കറക്റ്റായിട്ടുള്ളൊരു ആൻസർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ആ കാര്യം, അതേക്കുറിച്ച് നിങ്ങൾ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ശരിയായിട്ടുള്ളൊരു തീരുമാനമെടുക്കുവാൻ കഴിയാതെ നിങ്ങൾ നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ രണ്ട് ചിന്ത മാറ്റുക. നടക്കുമോ അതോ നടക്കില്ലയോ? നടക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ആ കാര്യം നടന്നു കിട്ടും. നിങ്ങളതിൽ ടെൻഷൻ അടിക്കുന്ന ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഏത് കാര്യമാണോ ഓർത്തിപ്പോൾ ഭാരപ്പെടുന്നത്, ഏത് കാര്യം ഓർത്താണോ എപ്പോഴും നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ വലയുന്നത്, അതിന് നിങ്ങളൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി. നിങ്ങളുടെ മനസ്സ് നിങ്ങളൊന്ന് അറിയുക, നിങ്ങൾ ശ്രദ്ധിക്കുക, അതിന്റെ ആൻസർ കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ മുന്നേറി പോവുകയാണെങ്കിൽ ആ കാര്യം സാധിച്ചു കിട്ടും. അത് ഏത് കാര്യമായാലും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടും. പക്ഷെ നിങ്ങൾ നിങ്ങളെ മനസ്സിനെ ഒന്ന് ശ്രദ്ധിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പല പല ഭാഗ്യങ്ങളും നിങ്ങൾ കൂടെ ലഭിക്കാൻ പോകുന്നു. ആ ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അത് നിങ്ങൾക്ക് അറിയാം. ചില ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നില്ല, നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അറിയുമ്പോൾ ആ ഭാഗ്യങ്ങളെല്ലാം നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില പിടിവാശികളുണ്ട്, അതിശക്തമായിട്ടുള്ള പിടിവാശികൾ. ആ പിടിവാശികളൊന്നും നിങ്ങൾക്ക് പണ്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പിടിവാശിയാണ്. ഞാൻ ഒരു കാര്യം ചെയ്യുകയാണ്, ആ കാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ പറയുന്ന കാര്യമാണ് 100% ശരി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചില ചിന്തകൾ, ഓക്കെ, അങ്ങനെയുള്ള ചില ചിന്തകളും അതേപോലെ തന്നെ തീരുമാനങ്ങളും കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല പല നഷ്ടങ്ങളും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ഏത് കാര്യമായാലും കുറുക്ക് വഴിയിലൂടെ ചിന്തിക്കാതെ നേരായ മാർഗത്തിലൂടെ ചിന്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു വിജയം ഉടൻ തന്നെ ഉണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുവാണെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ വഴി നിങ്ങളിൽ 100% പോസിറ്റീവ് എനർജി കിട്ടും. ഓക്കെ, ആ പോസിറ്റീവ് എനർജി വഴി നിങ്ങളുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് വലയങ്ങളും പൊട്ടിത്തെറിച്ച് പോകും. ഓക്കെ, അതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ രക്ഷപ്പെടേണ്ട വ്യക്തിയാണ്. നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാത നേരെയാക്കാൻ യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ രാവിലെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവം, ഓക്കെ, നിങ്ങളുടെ പടച്ചവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക, മുടങ്ങാതെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് സ്വോർഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ മനസ്സിപ്പോൾ നോർമൽ അല്ല, നിങ്ങളുടെ മനസ്സ് ക്ലിയർ അല്ല, നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹമേ ഇപ്പോൾ ഇല്ല. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.
നിങ്ങൾ ആ ചിന്ത 100% മനസ്സിൽ നിന്ന് എടുത്ത് കളയുവാൻ യൂണിവേഴ്സ് ആവശ്യപ്പെടുന്ന കാരണം നിങ്ങളെ തേടി ഒരു വലിയൊരു ഭാവിയാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വലിയ ഒരു നല്ല ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒന്നും നല്ലതല്ല, എല്ലാം മായയാണ്, എല്ലാം ചീത്തയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചീത്തയിൽ നിന്നും നല്ലതിലേക്ക് പോകുന്നൊരു മാർഗം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആ ഒരു വലിയ നന്മ ഉണ്ടാകാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട വ്യക്തിയല്ല, നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട വ്യക്തിയെയല്ല. ആ ചിന്ത 100-ൽ 100% ഈ നിമിഷം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളെടുത്ത് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം നിശ്ചയം. അതേപോലെ തന്നെ ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊന്നും ആകേണ്ട വ്യക്തിയല്ല, നിങ്ങൾ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട വ്യക്തിയല്ല. നിങ്ങളുടെ പാത കംപ്ലീറ്റ് മൂടിക്കിടക്കുകയാണ്, അടഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾക്ക് മുൻപോട്ടൊരു മാർഗം ഇനിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് ദോഷമാണ്. ആ ദോഷം നിങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുവാൻ യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നു. അതേപോലെ തന്നെ അഥവാ നിങ്ങൾക്ക് ദോഷം മാറ്റുവാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക വളരെ ആത്മാർത്ഥമായി തന്നെ. രാവിലെ ഏറ്റവും മെഡിറ്റേഷൻ ചെയ്യുക, ഒരു അരമണിക്കൂർ രാവിലെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതിലുവരെ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ആ പടച്ചവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾക്കുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി നിങ്ങൾ പോസിറ്റീവ് ആകുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് നന്മകൾ, ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് നല്ല വലിയൊരു ഹാപ്പി ലൈഫ് നിങ്ങളെ കാത്തിരിക്കുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ആത്മഹത്യ ചിന്ത പൂർണ്ണമായിട്ടും ഈ നിമിഷം തന്നെ അത് മനസ്സിൽ നിന്ന് പറിച്ച് ദൂരെ എറിയാനാണ് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ അപ്രകാരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫ് മാറി മറിയും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു നല്ല ലൈഫ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങളത് വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ആ ആത്മഹത്യ ചിന്ത മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റിക്കളയുക. നല്ലൊരു ലൈഫ് നിങ്ങൾക്കുണ്ട്, നല്ലൊരു വിജയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറഞ്ഞതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ കഴിഞ്ഞു പോയതൊന്നും ഓർക്കണ്ട, കഴിഞ്ഞു പോയതൊന്നും നിങ്ങളുടേതല്ല, അതൊക്കെ മായയാണ്, അതൊന്നും ഓർക്കണ്ട. കഴിഞ്ഞു പോയത് പോട്ടെ, അത് ചിന്തിക്കണ്ട. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികള് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു, ബ്രേക്കപ്പ് ആയിട്ട് പിരിഞ്ഞ് മാറിപ്പോയ വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ചില ദോഷങ്ങൾ കാരണമാണ് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തി പോലും നിങ്ങളെ വിട്ട് പിരിഞ്ഞ് മാറിപ്പോയത്.
ആ ദോഷങ്ങൾ നേരെയാകുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫ് ക്ലിയർ ആവും. നിങ്ങൾ വിഷമിക്കണ്ട. പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുകയോ കരയുകയോ ചെയ്യേണ്ട. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇനി കിട്ടാൻ പോകുന്ന ഭാഗ്യങ്ങളെ കുറിച്ച് ഓർത്ത് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് നല്ല ലൈഫ് വരാൻ പോവുക, അത് ഓർത്ത് നിങ്ങൾ ഹാപ്പി ആവുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് ആണ് നമുക്കിവിടെ യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഏത് കാര്യം തൊട്ടാലും അത് പോസിറ്റീവാണ്, അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങളുടെ ജീവിതം അങ്ങനെയായിരിക്കും. പക്ഷേ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ ലൈഫ് ഇപ്പോൾ അതിൽ നിന്നും ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ചില ദോഷങ്ങൾ നിങ്ങൾക്ക് പിടിപെട്ടതുകൊണ്ടാണ്. ആ ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ചെയ്ത് മാറ്റുക. അഥവാ ഇതിനത് മാറ്റാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ പടച്ചവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ പൊതുവെ നല്ല ഭാഗ്യശാലികളാണ്. ഓക്കെ, അവര് പ്രത്യേകിച്ച് അവരുടെ ലൈഫിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞത്, നിങ്ങൾ ഒരു 10 കാര്യം ചെയ്താൽ, ഒരു 10 കാര്യം വേണമെന്ന് വിചാരിച്ചാൽ ഒരു 5 കാര്യമെങ്കിലും നിങ്ങൾക്ക് ഷാർപ്പായിട്ട് ഉറപ്പായിട്ട് നടന്നിരിക്കും. അതാണ് നിങ്ങളുടെ ലൈഫ്. നിങ്ങളുടെ ലൈഫ് ഒരു മാജിക് പോലെയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് സന്തോഷം വരും, അല്പം ഒന്ന് ഹാപ്പി ആവും, പക്ഷേ പെട്ടെന്ന് ദുഃഖവും വരും. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മാറി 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 ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ നേരെയാക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങളുടെ ജീവിതം നല്ല ഹാപ്പി ലൈഫായിരുന്നു. ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അന്ന് ഇല്ലായിരുന്നു. ഓക്കെ, പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നെഗറ്റീവ് എനർജി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ പെരുമാറുക. ഓരോ ചിന്തയോ നോട്ടമോ സംസാരമോ എല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു വലിയ വിജയമായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് താക്കീത് പറയുകയാണ്, ചെലവ് ചുരുക്കുക. നിങ്ങൾ പൈസ അനാവശ്യമായിട്ട് ചെലവാക്കി കളയല്, പൈസ സൂക്ഷിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ പ്രശ്നമാണ്, കുറച്ച് പൈസ കൂട്ടി വെക്കും, പക്ഷേ അത് പെട്ടെന്ന് പോകും. നിങ്ങൾ പോലും അറിയാതെ പൈസ നിങ്ങളിൽ നിന്ന് പോകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും അസുഖമെങ്കിലും വന്ന പൈസ പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
ഓക്കെ, പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പണ തടസ്സങ്ങൾ മാറും. പണം നിങ്ങൾക്ക് കൂട്ടി വെക്കാനാവും. കുറച്ചെങ്കിലും കൂട്ടി വെക്കുക. പൈസ സൂക്ഷിച്ച് ചെലവാക്കുക. നിങ്ങൾ മുടക്കുന്ന ഓരോ പൈസയും രണ്ടാമത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് പൈസ കുറച്ച് ലാവിഷായിട്ട് നിങ്ങൾ ചെലവാക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴും വിജയമാണ്. നിങ്ങൾക്ക് എപ്പോഴും വിജയം കിട്ടും. നിങ്ങൾക്ക് മാത്രമായിരിക്കും വിജയം കിട്ടുന്നത്. അത് നിങ്ങളുടെ ലൈഫ് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആവുക. ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്കില്ല. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കാര്യമോർത്ത്, ചില പ്രത്യേകതരം കാര്യമോർത്ത് വിഷമിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ആ കാര്യമൊക്കെ ഉറപ്പാ നടക്കും. നിങ്ങളുടെ ലൈഫ് മാറി മറിയാൻ പോകുകയാണ്. പക്ഷെ അത് ചില ദോഷങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾക്ക് ലേറ്റായത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ തറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾ 100% അത് വിശ്വസിച്ച് ഏറ്റെടുത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, നല്ല രീതിക്ക് പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പടച്ചവനോട് പ്രാർത്ഥിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴൊക്കെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.